നീ പറഞ്ഞു കേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ സഹോദരങ്ങളെ, ഇന്ന് അമ്മയില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തന്നെ കാര്യങ്ങൾ പറയാം. ആരാണ് പറയുന്നത്? ഇന്ന് എന്താണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്? ആരാ പറയുന്നത്?
നമ്മുടെ മുന്നിലൊരു പല എന്താ പറയുക വ്യത്യസ്തങ്ങളായ
ഒരു വൈകുന്നേരം കഴിക്കുന്ന കടിയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ സംഭാവന അതേപോലെ ഞങ്ങളുടെ സംഭാവന ഇതിനകത്ത് കാണാൻ സാധിക്കും. രണ്ട് തരത്തിലുള്ള കടിയാണ് നമ്മളിവിടെ ആക്കി വെച്ചിരിക്കുന്നത് അല്ലേ വേച്ച?
അതെ അതെ.
ഒന്നാമത്തെ എന്താണ്
ആദ്യം ഉദ്ദേശിച്ച
ഒന്നാമത്തെ
നമ്മൾ ശ്രമിച്ച സാധനം?
കടിയാണിത്.
ബീറ്റ്റൂട്ട് potato കൊണ്ടുള്ളൊരു വിഭവമാണ്.
അതെ, pakkavada എന്ന് നമുക്ക് പറയാം.
പക്കാവടയാണ് ഉദ്ദേശിച്ചത്.
ഇത് വന്നു വന്നൊരു കട്ട്ലേറ്റിന്റെ രൂപത്തിലേക്ക് ആറി മാറിയിട്ടുണ്ട്, മിനി കട്ട്ലേറ്റ്.
നമ്മളിനി കഴിച്ചു നോക്കുമ്പോഴേ അറിയുള്ളൂ ഇത് പക്ക ആയോന്ന്.
അതെ അതെ, പക്കയായോ എന്നുള്ളത്. ഇനി രണ്ടാമത്തത് ഈ ഇരിക്കുന്ന ഈ സൈഡിൽ, വലത്തെ സൈഡിലിരിക്കുന്ന ഇത് ഇത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, അതിന്റെ ബാറ്ററിൽ ആ pakkavada ഉണ്ടാക്കിയ ആ ബാറ്ററിൽ ആ മാവിൽ നമ്മൾ ഉള്ളി അരിഞ്ഞിട്ട്, ഇത് അമ്മയുടെ ക്രിയേഷനാണ്, നമ്മുടെ അല്ല, അമ്മയുടെ ക്രിയേഷനാണ്.
കുറച്ചുകൂടെ ഉള്ളി അതിനകത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം വരാത്തപ്പോൾ അമ്മ
ഒരു ബീട്രൂട്ട് ഉള്ളിവട.
ഉള്ളിവട പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണ്.
ഓക്കെ, അപ്പൊ രണ്ട് സാധനമുണ്ട്, സോസും ഉണ്ട്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഏതാ നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്? നമ്മുടെ തന്നെ തുടങ്ങാം അല്ലേ?
ബീറ്റ്റൂട്ട്
കാണാൻ ഭംഗിയില്ലേലും പക്ഷെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ചുമ്മാ കഴിച്ചു നോക്കാം, അത് കഴിഞ്ഞിട്ട്
സാധനം വേവൊക്കെ ചെയ്തു, എല്ലാം കറക്റ്റാണ്.
എന്ത് തോന്നുന്നു നിങ്ങളുടെ അഭിപ്രായം പറ, അത് കഴിഞ്ഞിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഉണ്ടാക്കിയ ആളുടെ അഭിപ്രായം പറ.
സാ സാധനം വെന്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ ഇതിൻ്റെ ഈ രൂപം കാണുമ്പോഴാണ് എനിക്കൊരു മനസ്സിൽ കണ്ടതുപോലെ അല്ല വന്നത്.
പോട്ടെ, ടേസ്റ്റിന്റെ കാര്യത്തിൽ മനസ്സിൽ കണ്ട പോലെയാണ്, രൂപം പോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് നല്ല ടേസ്റ്റാ. ആ അത് വിചാരി ഒന്നും കുഴപ്പം തോന്നിയില്ല, വിചാരിച്ചേക്കാട്ടിലും അല്ലായിരുന്നു.
എന്തേലും കുഴപ്പങ്ങൾ തോന്നിയോ? കഴിച്ചാ എന്നാന്ന് കഴിച്ചാ?
ഞാൻ എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ടേസ്റ്റ് വേവ് ഇത് മീൻ ഫ്രൈ ചെയ്ത എല്ലാം കറക്റ്റാണ്. കയ്പ്പ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
കറക്റ്റായിട്ട് തന്നെ വേവ് എല്ലാം ഉണ്ട്.
ഇനി ആ
പിന്നെ കുറച്ച് ക്രിസ്പി ആയിട്ടില്ല, അതെനിക്ക് അറിയത്തില്ല. അപ്പൊ ഇതിൻ്റെ ഇതിങ്ങനെ ആയിരിക്കും, കുറച്ച് സോഫ്റ്റ് ആണ്.
ചിലപ്പോൾ നമ്മൾ അധികം കുറച്ചധികം അധികം ബീറ്റ്റൂട്ട് ഇട്ടുകൊണ്ട് സംഭവിക്കും.
അതായത് ഒരു കട്ട്ലേറ്റിന്റെ പോലത്തെ ഒരു ഇത് അല്ലേ?
ഉം.
എന്നാ കട്ട്ലേറ്റ് പോലെ അല്ല.
എന്നാൽ കട്ട്ലേറ്റ് പോലെ അല്ല.
എനിക്കും പറയാനുള്ളത്, എന്നെ സംബന്ധിച്ച് കുറച്ച് ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ട് എൻ്റെ ടേസ്റ്റിന്.
എനിക്ക് ഇത്തവണ ഇത് ഉപ്പൊക്കെ കൃത്യമാണ്, അല്ലെങ്കിൽ ഞാനിപ്പോഴും ഉപ്പ് കൂടും.
ബേജാനിപ്പോൾ അതാണ്ട് രണ്ടാമത്തെ കടിയും ട്രൈ ചെയ്യുന്നുണ്ട്, അമ്മയുടെ കടി. നമ്മുടെ കടി ട്രൈ ചെയ്ത് നമ്മളൊരു ഇനീഷ്യൽ പറഞ്ഞു.
ഇനി എന്താ പറയുക, കട്ട്ലേറ്റ് തോന്നാൻ കാരണം ഇതിൽ കിഴങ്ങ് കൂടുതലാണ്, അതുകൊണ്ടാണ്.
ബേജാൻ
എന്താണ് ഇതിൻ്റെ രണ്ടിൻ്റെ?
ഇത് ഓരോന്ന് അമ്മയുടെ ബീട്രൂട്ട് ഉള്ളിവട. അമ്മ കേൾക്കുന്നുണ്ടോ? അമ്മയ്ക്ക് അതൊക്കെ ഇതാണ് അമ്മമാരെന്തെങ്കിലും തൊട്ടാ മാജിക്കാന്ന് പറയുന്നതിന്റെ കാര്യം. നമ്മളുണ്ടാക്കിയ അത് ഇതിനകത്ത്
ഇതില് ബീട്രൂട്ടിന്റെ ആ കിഴങ്ങിന്റെ രുചിയേ ഇല്ല.
രുചിയില്ല. ഇത് അസൽ ഉള്ളിവട,
ആ
അതെ സാധനം നല്ല. ഇനി നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം പറയാം. നമുക്ക് അതിന് മുൻപായിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയത്, കാരണം ഇത് പൊന്നനും ബേച്ചാച്ചനും നമ്മൾ മൂന്നുപേരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത്? അതായത് നമ്മുടെ
ഉണ്ടാക്കിയത്
ബീറ്റ്റൂട്ട് potato pakkavada അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയാം.
നമ്മൾ ആദ്യം നമ്മൾ ആദ്യം രണ്ട് കിഴങ്ങെടുത്ത് ഇതായത് കഴുകി ഇതായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുക്കറിലിട്ട് ആദ്യം വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് അത് ഉടച്ച്, അല്ല ഉടയ്ക്കുന്നതിന് മുമ്പ് അതേപോലെ ഒരു ബീട്രൂട്ടും കൂടെ എടുത്ത് ചെത്തി വെക്കും.
ബീറ്റ്റൂട്ട് വേവിക്കുന്നില്ല.
ആ ബീട്രൂട്ട് വേവിക്കത്തില്ല. എന്നിട്ട് അത് രണ്ടും കൂടെ നമ്മൾ ഉടച്ച് ശരിക്കൊന്ന് കുഴച്ച് നല്ലൊരു മാവ് പരുവത്തിലാക്കിയിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂണ് ഉപ്പും ഒരു കുരുമുളകും പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിച്ചതും.
കുരുമുളക്,
മുളക് എന്ന് പറയുമ്പോൾ കാശ്മീരി മുളകാന്ന് തോന്നില്ലേ പൊടിച്ചത്, ചതച്ചത്,
അല്ല, ആ
നോർമൽ ചില്ലി,
സാധാ വറ്റൽ മുളകാണ് പൊടിച്ച് ഇതാക്കി അത് ഒരു സ്പൂൺ ഇട്ട് ശരിക്കും കുഴച്ച് നല്ല എണ്ണ തിളപ്പിച്ച് സാധാ പൊരിച്ചെടുക്കുന്നത് പൊരിച്ച്.
ആ വറ്റൽ മുളക്, അതെ അതാ അത്
കോൺഫ്ലവർ.
ആ അയ്യോ കോൺഫ്ലവർ കോൺഫ്ലവർ ഇട്ടു, ഒരു നാല് സ്പൂൺ കോൺഫ്ലവർ ഇട്ടു.
പക്ഷെ അത് ശരിയായില്ലല്ലോ.
പക്ഷേ
പിന്നെ അവസാനം നമ്മൾ മൈദയിലൊന്ന് മുക്കേണ്ടി വന്നായിരുന്നല്ലോ.
അപ്പോൾ അതെ പിന്നെ മൈദയിലും കൂടെ മുക്കേണ്ടി വന്നു. അപ്പം നാലല്ല ഒരു ആറ് സ്പൂൺ ഇടേണ്ടി വരും മൂന്നെണ്ണത്തിന്.
അതെ, അതായത്
അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരെണ്ണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒരെണ്ണം ഒരു കിഴങ്ങ് കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് അത് നമ്മളിട്ടത് മതിയാവുമായിരിക്കും.
അതായത് നമ്മൾ ഉദ്ദേശിച്ച ഒരളവ്, ഞങ്ങൾ ചിന്തിച്ച അളവ് ഞങ്ങൾ വിചാരിച്ച പോലെ വന്നില്ല അല്ലേ. നമ്മൾ കോൺഫ്ലവർ ഇട്ടത് കുറഞ്ഞു പോയി. അതുകൊണ്ട് ആദ്യം ഞങ്ങളിത് പൊരിച്ച സമയത്ത് ഇത് വിചാരിച്ച പോലെ വന്നില്ല.
അത്
കാരണം ഈ ഷേപ്പ് പൊട്ടി പൊട്ടി അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ രണ്ടാമത് വീണ്ടും ഇതിനൊരു ബലം കൊടുക്കാൻ വേണ്ടി ഇത് കുറച്ച് മൈദയിലൊന്ന് ഒന്നിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് ഇതാക്കിയപ്പോഴാണ് കറക്റ്റ് ഷേപ്പിൽ വന്നത്.
മുക്കി ഉരുട്ടിയെടുത്ത് അതിന് ശേഷമാണ് പിന്നെ ഇതേപോലെ ഉണ്ടയാക്കിയിട്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മൾ അത്രയും ബീട്രൂട്ട് ഇട്ടില്ലായിരുന്നെങ്കിൽ രുചിയായേനെ. അത്ര കുറച്ചുകൂടെ കട്ട് ചെയ്യുന്ന ആ ബീട്രൂട്ട് കുറേ ആയതാണ് പറ്റിപ്പോയതാണ് എന്തൊക്കെ തോന്നുന്നത്.
ചിലപ്പോ അതും ആകാം.
എനിക്കത്
എന്ന് വെച്ച് രുചിക്കൊരു വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന രുചി തന്നെ ഉള്ളൂ.
ഇല്ല, കറുമുറു ഇല്ലാന്നുള്ളൂ.
ആ അതെ
കറുമുറു
കർമുറുനാണിത്.
അതെ.
ആ
അപ്പോ ഇത് ഇതെങ്ങനെ ഉണ്ടാക്കിയത്?
ഇതുണ്ടാക്കിയൊന്നുമില്ല. നമ്മുടെ ഇത് തോൽവിയാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ തന്നെ പെട്ടെന്ന് രണ്ട് ഉള്ളി എടുത്തരിഞ്ഞ് ആ ബാക്കിയൊന്ന മാവിലേക്ക് കഴുകി
അതായത് ഞങ്ങൾക്ക് ഒരു സ്റ്റേജിൽ ഇത് പരാജയപ്പെടുമോ എന്നൊരു സംശയം.
അതെ, ആ ആദ്യം വറുത്ത സമയത്ത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് വേസ്റ്റ് ആക്കണമെന്ന് വെച്ചിട്ട് കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞ് ഉണ്ടാക്കി.
അതെ, അതായത് ഈ സെയിം മാവില് ഒരു പിങ്ക് കളർ മാവായിരുന്നു, അതിലേക്ക്.
ആ അതേ മാവിലേക്ക്.
പക്ഷെ ഇത് ഉണ്ടാക്കി വന്നപ്പോ രണ്ടും നല്ലതായിട്ടുണ്ട്.
അതെ
നമ്മൾ വിചാരിച്ച
ഇതിന് തനി ഉള്ളിവടയുടെ രുചിയാണ്. ഈ കിഴങ്ങിന്റെയും ബീട്രൂട്ടിന്റെ ഒരു രുചി അതിനകത്തേക്ക് വന്നിട്ടുമില്ല.
അതെ, അത് കൊള്ളാം. ഇതൊരു ആശയം തോന്നി നമ്മൾ ശ്രമിക്കാന്നുള്ളതാണ്.
കുഴപ്പമൊന്നുമില്ല, പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ,
ഒരു പ്രത്യേക തരം ഒരു ഇത്. പക്ഷേ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും രുചിക്ക് എന്തെങ്കിലും ഇതുണ്ട്. പക്ഷെ സാധാരണ നമ്മൾ കഴിച്ച പരിചയമുള്ള രുചി തന്നെയുള്ളൂ.
ആ എന്താണ് ഇതിന്റെ ഇത് ക്രിസ്പി ആവാത്താണ് നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ.
നമ്മൾ ക്രിസ്പി ആവുമെന്ന് വിചാരിച്ചോണ്ടാണ്.
അതെ,
നമ്മൾ സാധാരണ എണ്ണയിലിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ ഇത് വറുത്ത് കിട്ടും എന്നുള്ള നമ്മുടെ മനസ്സിൽ, അതുകൊണ്ടാണ്.
അതെ അതെ. പിന്നെ ഒരു ഒരു കാരണം പറഞ്ഞ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായത്തിന്റെ പുറത്താണ് അത് ചെയ്തത്. അതായത് പൊന്നൻ ആവശ്യത്തിന് ഓൾറെഡി കുറച്ച് ഇട്ടായിരുന്നു. അതായത് ഈ ബീട്രൂട്ട് ഈ ഞങ്ങള് ചെരവി വെച്ചത് കുറച്ചൊരു പകുതിയോളം ഇട്ട് സെറ്റാക്കി വെച്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ബാക്കിയുള്ളത് വെറുതെ കളയണ്ട, അതും കൂടി ഇട്ട് ബീട്രൂട്ട് കൂടി പോയത് കൊണ്ടും ആവാം.
അതിനും സാധ്യതയുണ്ട്.
എന്തിനായാലും നല്ലൊരു വിഭവമാണ്.
സംഭവം നല്ല രസമുണ്ട്. അത് അമ്മയുടെ ഈ അമ്മ ഉണ്ടാക്കിയതും കൊള്ളാം, നല്ല രുചിയുണ്ട്.
ഇതിനു വേണ്ടി ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല.
അതെ
കിഴങ്ങും ബീറ്റ്റൂട്ടൊക്കെ വീടുകളിൽ എല്ലായിടത്തും ഉണ്ടാവും.
അതെ, അത് സത്യ.
പിന്നെ കോൺഫ്ലവർ.
സത്യം പറഞ്ഞാൽ എല്ലാവരും
ആ പിന്നെ ഉള്ളതൊരു ചെലവെന്ന് പറഞ്ഞാൽ എണ്ണയാണ്. ഇത് ഡീപ് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യണമെങ്കിൽ നല്ലോണം എണ്ണ വേണം.
എണ്ണ എന്തായാലും വേണം.
അല്ലെങ്കിൽ പിന്നെ ചെറുതായിട്ട് ഇട്ടിട്ടിട്ട് സമയം.
അല്ലെങ്കിൽ ചിലപ്പോൾ പരത്തിയിട്ട് നമ്മൾ ഇതേപോലെ ഇത് കുറച്ച് കട്ടിക്ക് ഇതാക്കിയിട്ട് പരത്തിയിട്ട് ഒന്ന് മൊരിച്ചെടുത്താലും മതി.
ആ
മീൻ പൊരിക്കുന്ന പോലെ ആ കുറച്ച് എണ്ണയിൽ.
ഉം.
ഇതിപ്പോൾ നമ്മൾ മുക്കിയിട്ട് പൊരിച്ചാലും മുക്കിയിട്ട് പൊരിക്കണ്ടെന്നല്ലേ. പിന്നെന്താ പുതിയൊരു പലഹാരം ഇതുവരെ കഴിക്കാത്ത എന്നാ കഴിച്ച് പരിചയമുള്ള രുചിയുള്ള ഒരു പലഹാരം.
ഉണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ബീട്രൂട്ടും ഈ എന്നാ പറയാ കിഴങ്ങും നല്ല കോമ്പിനേഷനാണ്.
ഉം.
വലിയ ഉം, ഒരു വ്യത്യസ്ത ഫ്ലേവറായിട്ട് തോന്നുന്നില്ല, രണ്ടും ഒരേ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട്.
പക്ഷേ ആദ്യം വിചാരിച്ചത് രുചി ഉണ്ടാവില്ല, പക്ഷെ വിചാരിച്ചേക്കാട്ടിലും നല്ല രുചിയായി വന്നു.
ഉം. പിന്നെ വേറെ കാര്യമുണ്ട്, സോസും കൂടെ മുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ പലഹാരത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ കഴിച്ച ഇതേപോലത്തെ ഒരു വ്യത്യസ്തമായ ഒരു പലഹാരം ഓർത്തെടുക്കാൻ പറ്റും ഒരു വൈകുന്നേര സമയത്ത് കഴിച്ച എവിടുന്നേലും നിങ്ങൾക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നിയ,
വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ
നമ്മൾ കഴിച്ച് ശീലിക്കാത്ത ടൈപ്പ് ഒരു സാധനം.
വ്യത്യസ്തം. ആ അതൊന്ന് മറ്റേ ഇല പൊരിക്കുന്ന സാധനല്ലേ
മറ്റേ ഏത് നമ്മള് ആ മറ്റേ പനിക്കൂർക്കയുടെ അല്ല.
നമ്മൾ ബോംബെന്നല്ല, ബോംബെന്നാന്നോ എൻ്റെ ഓർമ്മയില് പനിക്കൂർക്കയുടെ ഇല മാവിലിട്ട് പൊരിച്ച് തിന്നുന്നത്. അത് ആദ്യമായിട്ട് ഏതൊരു വെറൈറ്റി സാധനമായിരുന്നു.
ആഹാ.
നല്ല ടേസ്റ്റുള്ള സംഭവം.
അതാ
ആ അതാണെന്ന് നമ്മൾ എന്നിട്ട് അമ്മ അന്ന് ഉണ്ടാക്കി തന്നായിരുന്നല്ലോ.
ആ
അതൊരു വെറൈറ്റി.
നമുക്ക് സക്സസ് ആയില്ല നമ്മൾ ഉണ്ടാക്കിയപ്പോ.
അത് നല്ല രസമായിരുന്നു.
ആ
കാരണം അമ്മച്ചി.
അത് ഞാൻ കഴിച്ചതിൻ്റെ ഒരു വെറൈറ്റി ആയിരുന്നു. ഇല കൊണ്ട് അങ്ങനെ ഒരു
ആ വേറെ എന്തേലും?
പിന്നെ ഇപ്പൊ നമ്മള് സാധാ പലഹാരം തന്നെ. ഞാനിങ്ങനെ വ്യത്യസ്തമായിട്ട് എനിക്കങ്ങനെ എനിക്കങ്ങനെ വ്യത്യസ്തമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മളെ പഴംപൊരിയും ബീഫും കൂടെ കഴിച്ചപ്പോൾ അതൊരു വല്ലാത്തൊരു കോമ്പിനേഷൻ.
ആ
അത് ഒരിക്കലും കിട്ടാത്ത പോലെ കഴിച്ചിട്ട് അതൊരു വ്യത്യസ്തത തോന്നിയതാണ്.
അത് ശരിയാ, നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ.
പിന്നെ അതല്ല, നമ്മൾ ബോംബെയിലൊക്കെ അനുഭവിച്ച നമ്മൾ മറ്റേ ഈ ഉള്ളി ഇതേപോലെ പൊരിച്ച് വലിയതായിട്ട് കഴിച്ചത് ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല,
നമ്മൾ പൂനെയിലായിരുന്നപ്പോൾ
അതായത് മറ്റേ
ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ല,
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
അതായത് ഉള്ളി ഇങ്ങനെ നടുവിൽ ഇതാക്കിയിട്ട് ഇങ്ങനെ വിടർത്തി വെച്ചിട്ട്.
ആ അങ്ങനെയല്ല, ഇതേപോലെ തന്നെ ഉള്ളി ഇങ്ങനെ കുറെ വലിയ ബോളായിരിക്കും നമ്മൾ.
ആ ആ
അതിനെന്താ കാന്താ ബജ്ജി എന്ന് പറയും.
ആ
ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? എനിക്ക് പക്ഷേ നമ്മളെ പൂനെയിലായിരുന്നപ്പോൾ നമ്മളവിടെ
ഞാൻ അവിടുന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് മറ്റേ ദാബേ ദാബേല് നല്ല
മറ്റേതായിരിക്കില്ല, ദാബേലി ആയിരിക്കും അല്ലേ?
ദാബേലി എന്ന് പറഞ്ഞ
അത് അതിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ വടാപ്പാവില്ലേ,
നമ്മുടെ ഈ അയ്യോ ഈ ബണ്ണ് പോലത്തെ അതിനകത്ത് ഇങ്ങനെ മധുരവും കുറെ
വടാപ്പാവിൻ്റെ പാവില് മസാല, ഒരു ഇച്ചിരി മധുരം, ഉള്ളി ഇതൊക്കെ ആയിട്ട് ഒരു കറി പോലത്തെ ഒരു സാധനം, അതൊക്കെ അതിൻ്റെ ഉള്ളിലിട്ട് കുറച്ച് മിച്ചറൊക്കെ ഇട്ട്
ആ എന്താ
നല്ല ടേസ്റ്റ്.
മധുരം മധുരമാണ് അതിൻ്റെ രുചി.
മധുരവും കറുമുറും ആണോ?
അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല രുചിയാണ്. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പന്ത്രണ്ട് രൂപ നമ്മൾ മറ്റേ
അതിന് അന്ന് എത്രയായിരുന്നു? ഈ പന്ത്രണ്ടോ?
ഉം.
ഓർമ്മയുണ്ട് നമ്മളവിടെ അവിടെ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് കഴിച്ചു.
ഞാൻ അവിടെ നല്ല ടേസ്റ്റാ.
വിശപ്പ് മാറുമായിരിക്കും അല്ലേ?
സോ
പക്ഷെ പൂനെയിൽ കഴിച്ചതിന്റെ അത്ര പോരാ നമ്മൾ അവിടെ കഴിച്ചതിന് എനിക്ക്.
ബോംബെയിലായിരുന്നപ്പോഴാ അത് നല്ല
പൂനെയിൽ എനിക്ക് തോന്നുന്നു അവിടെ ആൾക്കാർ ഇങ്ങനെ അതിൻ്റെ ഒരു സ്ഥിരം ചെയ്യുന്നതല്ലെന്ന് തോന്നുന്നു. ബോംബെ നല്ല രസമായിരുന്നു.
നിങ്ങൾ ബോംബെ എക്സ്പീരിയൻസ്, നിങ്ങൾ കുറേ സ്ട്രീറ്റ് ഫുഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ വെറൈറ്റി സ്നാക്സ്.
നമ്മളെ സ്വന്തം വടാപ്പാവ്.
എടാ പിന്നെ വടാപ്പാവ്, വടാപ്പാവൊക്കെയാണ് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള സാധനം.
പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇത് കഴിക്കാൻ പോയി, മറ്റേ ചൈനീസ് ചിക്ക് ഫ്രൈഡ് റൈസ് noodles.
മറ്റേ ആ noodles, ചിക്കൻ നൂഡിൽസ്,
ഓ പക്ഷെ അതിന്റെ ക- അതിന്റെ ഷെസ്വാൻ അതിന്റെ കളറ്, ഓ അത് കളർ അതിന്റെ കൂട്ടത്തിൽ അവരൊരു സോസ് പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു വെറൈറ്റി അവരുടെ
ഷെസ്വാൻ.
അത് നല്ല രുചിയാണ്, എപ്പോഴും കഴിച്ചോണ്ടിരുന്നത്. നമ്മളത് പൂ പൂനെയിലായിരുന്നു നമ്മൾ പോയി അപ്പുറം ഒരു കടയിൽ നിന്ന് പോയി കഴിക്കുമായിരുന്നില്ലേ?
റെഡ് ഓക്സൈഡ് പോലെ കളറായി.
അത് ചായ കുടിക്കുന്ന ഒരു കടേൻ്റെ സൈഡിൽ, അതിൻ്റെ കുറച്ച് അപ്പുറത്തൊരു കടയുണ്ട്, നമ്മൾ നമ്മൾ പോയി കഴിക്കുമായിരുന്നു.
ചായ കുടിക്കുന്നതിന്റെ അവിടെ ആ അവിടെ ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്ന് അത്രയ്ക്ക് പോരാ.
അതൊക്കെ നമ്മൾ വാങ്ങി വാങ്ങി കഴിക്കായിരുന്നു തോന്നുന്നു അല്ലേ?
ഇല്ല, അവിടെ ഒരു പ്രാവശ്യം പോയി ഇരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
നല്ല നല്ല ഓർമ്മകളല്ലേ?
ഇങ്ങനത്തെ കുറെ കടികൾ അങ്ങനെ അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഈ കാന്താപ്പച്ചി ഇതേപോലെ ഇതേപോലെ അത് നല്ല പ്രത്യേക രുചിയാണ്. അതേപോലെ ചട്നി, രണ്ട് ചട്നി ഉണ്ടാവും.
ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. അതായത് ഈ ഒരു സവാള ഇങ്ങനെ
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ എനിക്ക് മനസ്സിലായി.
നടുവിന് ഇതാക്കിയിട്ട് പൂ പോലെ ആക്കിയിട്ട് ഫുൾ കോട്ട് ചെയ്ത് വറക്കും.
അത് ഈ പുറത്തുള്ള ആൾക്കാർ,
അത് നമ്മുടെ ഇവിടെ നോർത്ത് സൈഡിൽ എവിടെയൊക്കെ ഫേമസ് അല്ലേ അവരാ?
ആ,
ഞാനത് മറ്റേ ഫുള്ള് പുറത്തുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ടുള്ള അവർ ഉണ്ടോ?
അല്ല, നമ്മുടെ ഇവിടെ ഇപ്പൊ ആൾക്കാരങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ വലിയ വലിയ ഉള്ളി എന്നിട്ട് ഇതാക്കിയിട്ട്
അവിടെ. ആ, അത് തന്നെ.
അതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോ അത്
എന്നിട്ട് അതിന്റെ നടുവിലെ സാധനം എടുത്ത് കളഞ്ഞിട്ട്
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളി
എന്നിട്ട് അതിന്റെ നടുക്ക് സോസ് ഒഴിക്കും.
ആ സോസ് ഒഴിച്ചു വെക്കും. ആ
അല്ല, ഞാൻ ആലോചിക്കും ഇപ്പൊ പൊന്നെ കാന്താ ബജി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്താ എന്താ?
ഉള്ളി അതാ നമ്മുടെ ഉള്ളിവട അല്ലാന്നുള്ളൂ, അവിടുത്തെ ഉള്ളിവടയാണ്.
ഉള്ളിവട. ഉം, അതെ, അതൊക്കെ ഓരോന്നാണല്ലോ.
പിന്നല്ല ഓരോ നാട്ടിലും ഓരോ കടിയല്ലേ.
അല്ല, എന്റെ ആഗ്രഹം ഉള്ളിവട കഴിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളിവട എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ഉള്ളി വേണം.
ഞാൻ ഉള്ളിവടയുടെ ഒരു ഫാനല്ല, അതാണ് സത്യം.
നമ്മള് ആണോ? ഓ, അതൊരു ഭയങ്കര ഇതായി പോയല്ലേ ഇതാ.
എനിക്ക് ഉള്ളിവട ഉള്ളിവട നല്ല രുചിയാണ്.
ഞാൻ ഉള്ളിവടയുടെ ഫാൻ.
ഉള്ളിവടയും ചായയും നല്ലൊരു
ഏച്ചാൻ ഏതാണ് അപ്പൊ പരിപ്പ് വടയോ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്തായാലും പഴംപൊരിയാണ്.
ഏ.
ആ പഴംപൊരിയുടെ കാര്യം
പരിപ്പുവട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്,
ആ.
പറഞ്ഞപ്പോഴാ ബൈജാൻ ഓർമ്മയുണ്ട്, നമ്മളന്ന് തൃശ്ശൂർ പോയി അവിടെ പോയിട്ട് നമ്മളവിടെ ഒരു മല എന്താ അവിടെ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടുന്ന് ഒരു പഴംപൊരി കഴിച്ച ഓർമ്മയുണ്ടോ?
നല്ല ചൂടുള്ള. ആ ആ അവിടെ നിന്നല്ല സോ നമ്മള് ലൈം എന്തൊക്കെയാ കുടിച്ചായിരുന്ന, എന്തായിരുന്നു വിലങ്ങൻ ഹിൽസ്, അതാണ്
നല്ല വാ-
ആ.
സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോ അവിടെ ഒരു ഇതുണ്ടായിരുന്നു. പരിപ്പുവട എനിക്കിഷ്ടമാണ്. നമ്മുടെ ഉഴുന്നുവടയും പഴവും പിന്നെ അതിന്റെ ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷൻ.
ആ. ഉഴുന്നുവടയും പഴവും, ആ അതൊരു ആദ്യം കേൾക്കാതെ.
ആ
ഉഴുവ ഉഴുന്നുവട ചമ്മന്തിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് സാർ.
ഉഴുന്നുവടയും നല്ല പുതിനയുടെ തേങ്ങയുടെ ചട്നി, പിന്നെ അതിൻ്റെ അടുത്തൊരു പഴം കൂടെ കൂടി കഴിച്ചു നോക്കും, ഒരു ടേസ്റ്റ് വരും.
ആ. അങ്ങനെ നോക്കുമ്പോ പൊന്നിന് ഏറ്റവും ഇഷ്ടമുള്ള സ്നാക്സ് ഏതാ? അത് ചോദിക്കണല്ലോ.
ഇവന് കാപ്പിയിൽ മിച്ചറിട്ടിട്ട് കുടിക്കും അല്ലേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
കാപ്പിയിൽ മിച്ചർ.
എനിക്ക് കടിയാണെങ്കിൽ ഒരു ചായയും പഴംപൊരിയാണെങ്കിൽ
ബോണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
അത് എനിക്കിഷ്ടമല്ലാത്തൊരു സാധനം.
അതിന്റെ ഇവിടെ അതിനൊരു പ്രത്യേക ടേസ്റ്റാ.
എനിക്കിഷ്ടമല്ല.
ബോണ്ട
ഇപ്പൊ ഇപ്പൊ
പൊന്നൻ എനിക്ക് ഭയങ്കര ഇഷ്ട.
എനിക്ക് കഴിക്കാൻ ഇഷ്ടം.
ബോണ്ടയുണ്ട് പഴംപൊരി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ബോണ്ടേ വാങ്ങുള്ളൂ. അതെന്താന്ന് എനിക്കറിയാം.
എന്നാ ഞാൻ പഴംപൊരിയുടെ ആളാ.
ആ, അത് ആ കാര്യത്തിൽ
എനിക്ക്
ബോണ്ട ഞാൻ
കുഴപ്പമില്ല.
പഴംപൊരിയാണ് ഇഷ്ടം. കഴിഞ്ഞ ദിവസം കണ്ട് നമ്മളൊരു നല്ല പഴംപൊരി, നല്ല ഉള്ളു നല്ല പഴുത്തിരിക്കുന്ന ഒരു പഴംപൊരി കിട്ടി.
അതെ.
അത് കിട്ടിയപ്പോൾ ഞാൻ അന്ന് നമ്മൾ തൃശ്ശൂർ പോയ കാര്യം ഓർമ്മ.
അതെ, ചിലപ്പം നമ്മൾ പഴംപൊരി മേടിക്കും, അതിനകത്ത് ഒന്നെങ്കിൽ പഴം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മാവിൻ.
ആ, ചിലപ്പോ അല്ലെങ്കിൽ പഴം വെന്തിട്ടുണ്ടാവൂല.
ബോണ്ട അങ്ങനെയല്ല അതിന്റെ
നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പഴംപൊരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാ. അത് കടയിലുള്ള പഴംപൊരിക്ക് ആ ടേസ്റ്റ് ഇല്ല.
പക്ഷെ എനിക്ക് കുറച്ചുകൂടെ കടയിൽ ഉണ്ടാക്കുന്ന പഴംപൊരി എനിക്കിഷ്ടം.
പക്ഷേ അതാ ഇഷ്ടം എനിക്ക്.
ആ.
കുറച്ചുകൂടെ വീട്ടിലുണ്ടാക്കുന്ന
എനിക്ക് ഏടാ ടേസ്റ്റ് അല്ല, ആ പഴംപൊരി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, അത് കടയിലെ പഴം നമ്മൾ ഉണ്ടാക്കുന്ന പഴംപൊരിക്ക് കിട്ടൂല ആ ഒരു സുഖം.
ടേസ്റ്റ് വൈസ് കട
അതൊരു ചായ, ഒരു ഗ്ലാസ് ചായ ഒരു പഴംപൊരി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക, ആ ചായയും പഴംപൊരിയുടെ പ്രത്യേക രുചിയാണ് കഴിക്കാൻ.
ശരി.
എനിക്ക് കുറച്ചുകൂടെ അതാ, എനിക്ക് പഴംപൊരി.
ഞാൻ മറ്റേ പഴംപൊരിയും ബീഫും കഴിച്ചു. നമ്മൾ മൂന്നുപേരും പോയിട്ടാണ് കഴിച്ചത്.
നമ്മള് ഇവിടെ മൂന്നുപേരും കൂടെ കഴിച്ചത്
അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു വേറെ
അതൊരു അതാണ് നീ പറഞ്ഞ പോലെ വ്യത്യസ്തമായിട്ട് കഴിച്ചൊരു പലഹാരം അതാണ്
പഴംപൊരി.
നല്ലൊരു കോമ്പിനേഷൻ. അതാരും വിചാരിക്കൂല അത് കോമ്പി നല്ല കോമ്പിനേഷനാണ്.
കടി. പിന്നെന്താ വ്യത്യസ്തമായിട്ട് അങ്ങനെ വ്യത്യസ്തമായിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ പിന്നെ കുറച്ചായിട്ട് ഇവിടെ ആയതുകൊണ്ട് വലിയ വ്യത്യസ്തതയൊന്നും ഇല്ല.
ആ, എൻ്റെ ഓർമ്മയിൽ അന്ന് ആ ഇത് കഴിച്ചു. അല്ലാണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു വെറൈറ്റി ഫുഡ് ഐറ്റംസ്.
അവിടെ നിന്ന് കഴിച്ചപ്പോ എല്ലാം വ്യത്യസ്തം തന്നെയാണ്.
ബേജാൻ അല്ല, ബേജാൻ കുറെ കാലം ബാംഗ്ലൂർ ഉണ്ടായിരുന്നല്ലേ? ബാംഗ്ലൂരിൽ നിന്ന് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ബാംഗ്ലൂർ നമ്മൾ വീട്ടിൽ തന്നെ അല്ലാഞ്ഞോ? ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ട്രൈ ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഇപ്പൊ പിന്നെ
ഉം.
എന്നാ ഇതും കൂടെ ഉണ്ട്.
എനിക്ക് ഇവിടെ ഫുഡുകൾ ഒന്നെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യുന്നത് വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ ഒരു ഈ സ്ട്രീറ്റ് ഫുഡ്സിൻ്റെ ഒരു ഇത് ഓണാകുന്നത്.
ആ.
അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ ആകുമ്പോൾ ആ സമയത്ത് നമുക്ക് അങ്ങനെ പോയി വരലും.
ഉം.
വൈകുന്നേരങ്ങളിലാണ് ഈ തട്ടുകടകളൊക്കെ വരുന്നത്, ആൾക്കാരും
പിന്നെ അതല്ല, ആ നമ്മൾ പുറത്താണെങ്കിൽ മാത്രമാണ് ഈ വൈകുന്നേരങ്ങളിൽ ഇറങ്ങലുണ്ടാവുള്ളൂ.
സ്ട്രീറ്റ് ഫുഡ്സ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് ഈവനിങ്ങിലാണ്.
അതാ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പൊ സ്ട്രീറ്റ് ഫുഡിന്റെ കാര്യത്തില് നിങ്ങളിപ്പോ ബോംബെയിൽ മുന്നിൽ കുറെ കാലം പോയതല്ലേ, ഇപ്പൊ നിങ്ങൾക്കറിയാം നമ്മുടെ കേരളത്തിലാണോ അല്ലെങ്കിൽ അവിടെയാണോ നല്ല സ്ട്രീറ്റ് ഫുഡുകളുള്ളത്?
ആ,
അതൊക്കെ അവിടെയാ. ആ നമ്മളവിടെ വ്യത്യസ്താന്നുള്ളൂ.
ഞാൻ അവിടെ അധികം നിന്നാലും പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വൈസിലെ സ്ട്രീറ്റ് ഫുഡ്സ് തമിഴ്നാട്ടിലെ ഫുഡ്.
ആ, വൈജാൻ തമിഴ്നാട്ടിലുണ്ടല്ലോ. ആ, വൈജാൻ അത് ആ
ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ അപ്പം, ഈ ദോശ, അങ്ങനത്തെ സാധനം എല്ലാ തട്ടുകടയിലും എടുത്ത് അപ്പം, ദോശ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പൊറോട്ട.
ആ.
പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് chicken fried rice, egg fried rice, veg fried rice, പിന്നെ നൂഡിൽസ്, അവരുടേതായ കുറേ ടൈ.
ഓ ആ
എനിക്ക് കൂടുതൽ അതിനോട് എനിക്ക് ഈ ദോശ, ഇഡ്ഡലി ഇതിനോടൊന്നും വൈകിട്ട് കഴിക്കുന്നതിനോട് താല്പര്യം.
വൈ- ബൈജാൻ തമിഴ്നാട്ടിലെന്നായാലും
നമ്മളിവിടെ അധികം അങ്ങനെയാണ് തട്ടുകടകൾ.
അത് പറയട്ടെ, എനിക്ക് ഓർമ്മയുണ്ട്, കൂടല്ലൂരായിരുന്നു പോയത്.
ഞാൻ മറന്നേ പോയി.
എനിക്കൊരു അവിടെ നമ്മളൊരു രാത്രി പോയിട്ട് ഒരു ചിക്കൻ്റെ എന്തോ ഒരു സാധനം ചുമന്നിരിക്കുന്ന ചിക്കൻ, അതിനെന്ത് പേരെന്താ?
ആ, അതിന് ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ആ അത് കിട്ടുമായിരുന്നു പ്ലേറ്റ് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ.
ആ എടാ അത് സത്യം പറഞ്ഞാ എല്ലാം ഈ സോസിന്റെ പോലത്തെ ഒരു നല്ലൊരു ചുവന്ന കളറായിട്ട്
അങ്ങനെ കുറേ സാധനം, ചില്ലി ചിക്കണ്, പിന്നെ ഗോബി മഞ്ചൂരിയൻ എന്നൊക്കെ പറയുന്ന പോലെ തമിഴ്നാട്ടിൽ കുറേ അങ്ങനത്തെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്.
അതന്നെ. ആ
നമ്മുടെ ഇവിടെ പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് കണ്ട് പിന്നെ കൊത്തു പൊറോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ
പക്ഷെ നമ്മുടെ വയനാട്ടിൽ ഇത് അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ല.
പക്ഷെ ഞാൻ കൊത്തുപൊറോട്ട കഴിച്ചാൽ പൂനെയിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കൊത്തു പൊറോട്ട കഴിച്ചു.
ഇവിടെ എറണാകുളം
അല്ല, അവിടുന്നോ?
ആ അവിടെ
എറണാകുളത്തുണ്ടായിരുന്നപ്പോ അവിടെ നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു. പക്ഷെ അതൊന്നും അങ്ങനത്തെ ഒരു എന്തോ അവിടുത്തെ ടേസ്റ്റ് കിട്ടത്തില്ല. കൊത്തു പൊറോട്ട നല്ല രസമായിരുന്നു. അത് ചി- അത് ചില്ലി ചിക്കൻ കൊത്തു പൊറോട്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വേറെ പല വെറൈറ്റി.
ബീഫും ഉണ്ടാവും.
ഈ കൊത്തു പൊറോട്ട എന്ന് പറയുന്നത് പിഞ്ഞിച്ചിട്ടിട്ട് അങ്ങനെ
ആ, എന്നിട്ട്
എന്താ
ഇതാക്കിയിട്ടുള്ളതല്ലേ?
ഗ്ലാസ്സിലടിക്കും.
എന്നിട്ട് കറി കറി എന്തൊക്കെയോ ഇതാക്കി.
ഗ്ലാസ് അവരുടെ എടുക്കും. പിന്നെ വേറെ സാധനമാണ് കലക്കി എന്ന് പറഞ്ഞൊരു സാധനം.
കലക്കി.
അതും എഗ്ഗില്ല, നമ്മുടെ മുട്ടയില്ലേ, അത് ഇതേപോലെ പൊ- ഇതാക്കി ഒഴിച്ചിട്ട് അതിനകത്തോട്ട് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ് മട്ടന്റെ ഗ്രേവി ആണെന്ന് തോന്നുന്നു, എന്തോ അവർ ഒഴിക്കും.
ആ.
എന്നിട്ട് ഗ്ലാസ്സിൽ മൊത്തം അടിച്ചിട്ട് കല്ലിലോട്ട് ഒഴി ചൂട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒഴിച്ചൊരു എനിക്ക് തോന്നുന്നൊരു ഇതിനൊരു അഞ്ച് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ഇതിനെ തിരിച്ചിങ്ങനെ കൂട്ടി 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 അതപ്പോൾ വേകും.
ഉം. ആ. ആ.
എന്നിട്ട് അതിനെ എടുത്ത് കഴിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഭയങ്കര ജ്യൂസി ആയിരിക്കും. അത് അവിടുത്തെ ഒരു കലക്കി.
ആ.
അതും നമുക്ക് മറ്റേ ഈ കൊത്തു പൊറോട്ട വാങ്ങുകയാണെങ്കിൽ അത് കലക്കിയും നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ സ്പൂൺ എടുക്കുക.
ഉം. കൊത്തു പൊറോട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അതൊന്ന് കഴിക്കണം. കലക്കി കലക്കി ഒന്ന്.
എനിക്ക് ആ ഇവിടെ എന്തുകൊണ്ടാ കൊത്തു പൊറോട്ട നമ്മുടെ ഇവിടെ ആൾക്കാർ
ആ, നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞാ നമ്മുടെ ആലോചിച്ച് ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഒരുമാതിരി വൈകുന്നേരം കഴിഞ്ഞാൽ കടികൾ കഴിഞ്ഞാൽ പിന്നെ പൊറോട്ടയായിരുന്നു. എല്ലാപ്പോഴും പൊറോട്ടയാണ്.
ശരിയാ, അത് ശരിയാ.
പൊറോട്ടയും ചിക്കനും പൊറോട്ടയും ബീഫും പൊറോട്ടയും എല്ലാം പൊറോട്ടയായിട്ടാണ് വരുന്നുള്ളൂ.
അല്ല,
നമ്മളിവിടെ അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ വേറെ കാര്യം, ഇത് കുറച്ച് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന അങ്ങനത്തെ തിരക്കുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ
അവിടുത്തെ പൊറോട്ട ഇവിടെ വ്യത്യാസമുണ്ട്.
നമ്മുടെ ഇവിടെ ഇപ്പൊ ബേജ പറഞ്ഞ നമ്മുടെ ഇവിടെ ഒന്നെങ്കിൽ ഹെവി ഫുഡ് അല്ലെങ്കിൽ ലൈറ്റ് ഫുഡ്, ഇതിന്റെ ഇടയിലുള്ളത് ഇല്ല.
ഇടയിലില്ല. അതാണ് വിഷയം. നമ്മളിവിടെ അതാ. പിന്നെന്താണ് ഇപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ രാത്രി രാവിലെ ഒന്നും ഉറക്കമില്ലാത്ത സ്ഥലങ്ങളായിരിക്കണം.
ഉം.
അവിടെയാണ് ഇങ്ങനത്തെ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാവുള്ളൂ.
എനിക്ക് ഫുഡുകൾ കുറച്ച് എന്താണ് തമിഴ്നാട്, I mean കേരളയുടെ ഇഷ്ടം.
ചിലപ്പോ അതുകൊണ്ട് ആയിരിക്കും.
പക്ഷെ എനിക്ക് ബിരിയാണിയൊക്കെ എനിക്ക് അവിടുത്തെ ഇഷ്ടം. എനിക്ക് കേരള എനിക്ക് വൈറ്റ്
ആ.
ആ, എനിക്ക് പക്ഷേ കുറച്ചുകൂടെ ബിരിയാണി കഴിക്കണം, നമ്മുടെ കണ്ണൂർ ബിരിയാണി കഴിക്കണം.
ഗ്രേവി ഉള്ളത് എനിക്ക് ഇഷ്ടമല്ല. ആ അതാണ്. അതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ വളർന്നത് ഞാൻ അവിടെ
അതൊരു വല്ലാത്ത ബിരിയാണി. ആ,
ആ, അതായിരിക്കാം.
വളർന്നതിന്റെ വ്യത്യാസമാണ്.
എനിക്ക് കണ്ണൂർ ബിരിയാണി, അയ്യോ എനിക്ക് കണ്ണൂർ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാൻ എപ്പോഴും ഞാൻ ഇവിടുന്ന് ബോംബെ പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഒന്നും ഭക്ഷണം കഴിക്കൂല.
നമ്മൾ അന്നും കൂടെ ഇരുന്ന് കഴിച്ചത്.
ഞാൻ ട്രെയിനിൽ കയറിയിട്ട് കണ്ണൂർ എത്തുന്നവരെ കോത്ത് കാത്ത് കയറിയിട്ട് അവിടുന്ന് കണ്ണൂർ ബിരിയാണി പോകും. എൻ്റെ എന്നാ രുചിയാന്നറിയോ, ആ പൊതി ഇങ്ങനെ മണത്തോണ്ടിരിക്കും കുറേ നേരം. അങ്ങനത്തെ മണം, അതൊരു രസമുള്ളത് കണ്ണൂർ ബിരിയാണി.
ബിരിയാണി ഓരോ സ്ഥലത്തും ഓരോരോ വെറൈറ്റിയാണ്.
ഇനി അതാ ബേജാൻ പറഞ്ഞ പോലെ അവിടെ തമിഴ്നാട്ടിൽ കുറച്ച് പോയിട്ട് ഇങ്ങനത്തെ ഉള്ള ഭക്ഷണങ്ങളൊക്കെ ആസ്വദിക്കണം.
അല്ല, ഞാൻ ആലോചിക്കുമ്പോഴേ ഒന്ന് ആലോചിച്ച്, ഓരോ സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് ഓരോരോ ഓരോ ഫുഡ് തന്നെ വ്യത്യസ്തമായി മാറുകയാണ്.
നമ്മളിന്നതാ നമ്മൾ കഴിച്ചു വളരുന്നതും
ഈ ബോംബെയിലൊക്കെ
അത് നമ്മൾ കഴിച്ചു
അതാ.
ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി അങ്ങനെ ഉണ്ടോ?
വളർന്നുകൊണ്ടായിരിക്കും.
ഇപ്പൊ ഹൈദരാബാദൊക്കെ ഉണ്ടല്ലോ, ഹൈദരാബാദ് ബിരിയാണി എന്നൊക്കെ പറയും.
അവിടുത്തെ ബിരിയാണിയൊക്കെ ഭയങ്കര
അതേപോലെ ബോംബെയിൽ അങ്ങനെ സ്പെഷ്യൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അവിടെ ഒന്നും അങ്ങനെ കഴിച്ചില്ല ബിരിയാണി.
അവിടെ ബിരിയാണി ഒന്നും എടാ അവിടെ എന്താന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ തരത്തിലും ആൾക്കാരുണ്ട്.
ആ.
അപ്പൊ പിന്നെ ഇന്നൊരു സാധനം ഒന്നുമില്ല അവിടെ.
ആ, ഓക്കെ.
അവിടെ എല്ലാവരും എല്ലാം കിട്ടും. അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഈ ലോകത്ത് കിട്ടാനുള്ള സാധനങ്ങളെല്ലാം അവിടെ കിട്ടും.
പക്ഷെ അങ്ങോട്ട് അങ്ങോട്ട് എനിക്ക് തോന്നുന്ന ആൾക്കാരും സ്വീറ്റ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും തോന്നുന്നുണ്ടോ?
ആ.
ആ ശരിയാ.
മധുരം അവർക്കൊരു ഭയങ്കര.
മധുരമാ മധുരം ഒരു ഭയങ്കര ഇതാണ് അവരുടെ ജീവിതത്തിന്റെ. ലഡു എന്തിൻ്റെ കൂടെ ലഡു ഉണ്ടാവും.
പിന്നെ വേറെ സാധനമാണ് പരിപ്പ്.
ഉം.
പരിപ്പ്
അതെനിക്ക് തോന്നുന്നു പൊതുവെ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ കൂടുതലും പരിപ്പിന്റെ ആൾക്കാർ, പരിപ്പിന്റെ ഉപയോഗം.
പരിപ്പിനോടൊരു പിന്നെ റോഡ് സൈഡിൽ കാണാത്ത തരത്തിലുള്ള ഇതുണ്ടാകും.
നമ്മൾ കർണാടക പോയി കഴിഞ്ഞാലും പരിപ്പിന്റെ.
നമ്മുടെ ഇവിടെ ഈ ചീര വിൽക്കുന്ന പോലെ പല വെറൈറ്റി ചീരകൾ ഇതൊക്കെ അവര് അവര് കഴിക്കും.
ആ, അതാണ്.
നമ്മളതൊന്നും അങ്ങനെ കഴിക്കില്ലല്ലോ.
ഇത് ഭയങ്കര വെറൈറ്റി ജീവിതമാണ് അല്ലേ ഇവിടത്തെ വെച്ച് നോക്കുമ്പോ.
അല്ല, ബോംബെയിൽ പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വടാപ്പാവാണ്. അത് മഹാരാഷ്ട്രസിന് മാത്രം ഒരു സാധനമാണ് വടാപ്പാവ്.
വടാപ്പാവ് നമ്മളാ കഴിച്ചോണ്ടിരിക്കുന്ന സ്ഥലത്ത് ഉല്ലാസ് നഗറോ
അവരുടെ ഒരു സ്റ്റേറ്റ് ഫുഡ് എന്ന് പറയാല്ലേ.
ആ, ജംബോ വടാപ്പാവ്.
ജംബ വടാപ്പാവ് ഇരുപത് രൂപയായിരുന്നു.
ഞാൻ ചോദിക്കും, നമ്മൾ ആ പൂനെയിലായിരുന്ന സമയത്ത് ആ പൂനെയിൽ ആ നമ്മളെ ജംഗ്ഷൻ ഉണ്ടായിരുന്നില്ലേ, അവിടെ ഒരു ചെറിയൊരു കട, നമ്മൾ അവിടുന്ന് വടാപ്പാവ് കഴിച്ചിട്ടുണ്ടോ?
ആ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ? വലിയ ഇതായിട്ട് ഇതേപോലത്തെ,
പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലായി ജംഗ്ഷൻ ആ വളവ് നമ്മൾ ആ സിഗ്നലോ അതിന്റെ എവിടെയാ കഴിച്ചിട്ടുണ്ട്.
അതായത് ആ നാ- നാല് കൂടിയ പോലെ ആ സിഗ്നലിന്റെ വലതുവശത്തായിട്ട്.
പക്ഷെ എനിക്ക് പക്ഷെ അവിടുത്തെ ഉല്ലാസ് നഗർ അവിടുത്തെ എന്റെ ഒരു റെയിൽവേന്റെ അവിടെ നിന്നല്ലേ നമ്മൾ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ
അതായിരിക്കും. ആ, അയ്യോ, വലിയ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ സാധനം വേണ്ട.
എന്ത് ജംബ വടാപാവ് അത് എത്ര രൂപ ഉണ്ട്?
ജംബോ വടാപ്പാവ് നല്ല ഇത്ര ഉണ്ടാവും.
ഇത്രയൊക്കെ ഉണ്ടോ? ഇരുപത് രൂപയ്ക്ക്.
സാധാരണ ചെറിയ പാവും ചെറിയ പതിനഞ്ചെങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
ഇരുപതാണോടാ? ഇരുപതാ പതിനഞ്ചോ?
ആ എന്തൊരു ലാഭം പോ.
എടാ അന്ന് I mean രണ്ടായിരത്തി പതിനെട്ട്
ആ, പതിനേഴ്, പതിനെട്ട് പ- അല്ല പതിനെട്ടായിരിക്കില്ല, പതിനേഴായിരിക്കും. പതിനെട്ട് പക്ഷേ പതിനേഴ് പതിനെട്ടില് വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ചോദിച്ചാൽ ഇവിടെ ഇല്ലേ, എറണാകുളത്തെങ്ങാണ്ടല്ലേ?
പതിനേഴല്ല പ- ആ പതിനേഴ് പതിനേഴ് പതിനെട്ട് ഏപ്രിലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനിവിടെ വന്നു.
ആ, ഏപ്രിലാണോ?
പതിനെട്ട് April May May March ഏപ്രിലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ചോദിച്ചാൽ വീണ്ടും പൂനെക്ക് തിരിച്ചു വന്നായിരുന്നു.
ഇരുപതില്.
ഇരുപതില് ഞാനുണ്ട്. ഞാനന്ന് നിന്റെ പരിപാടിക്കൊക്കെ വന്നില്ലേ, അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോയപ്പോ രണ്ടായിരത്തി പത്തൊമ്പതില്, അതായത് ഇവന്റെ അത് കഴിഞ്ഞിട്ട് പ- പ- പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തിരിച്ചു പോയതല്ലേ
ആ
ഉം.
അന്ന് തൃശ്ശൂരൊക്കെ വന്നിട്ട്.
അന്ന് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ ഈ കടക്കാരുണ്ട്, ഞങ്ങൾ അപ്പുറത്ത് ഞങ്ങൾ മറ്റേ ഒരു ബൂസ്റ്റ് കുലുക്കിയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത് ഞങ്ങൾ.
അല്ല, ആ ആ, അതെവിടെയാന്നറിയാ, മുറിച്ച മാവിന്റെ ചോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അപ്പൊ അവിടെ വേറെ കടയായി വലിയ സെറ്റപ്പായി.
ഞങ്ങൾ അവിടുന്ന് കുടിച്ചിട്ടാണ്. ശരിയാ, അവരൊന്ന് ബെഞ്ച് മറ്റേ ഡെസ്ക് വാടകയ്ക്ക് എടുത്തിട്ട്.
കൊറേ മാറിപ്പോയിരുന്നില്ലേ?
ഓ, ആ കോവിഡിന് ശേഷം ഫുള്ള് മാറ്റായിരുന്നു. അല്ല, ഞാനൊക്കെ ഇപ്പോഴാ എന്തൊക്കെ പ്രതീക്ഷ കൊണ്ട് പോയതാ. പോയി കഴിഞ്ഞ് എനിക്കൊന്ന് ഒരു മാസം പോലും ആയില്ലല്ലേ അപ്പോഴേക്കും കോവിഡായില്ലേ.
അതെ അതെ,
എനിക്ക് ഞാൻ ഇങ്ങനെ കണക്കൂട്ടാ, ഇങ്ങേർക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ നമ്മളവിടെ എന്തെങ്കിലും ഇത് ചെയ്യുന്നു, ഒരുമിച്ച് റൂം എടുത്ത് താമ-
നമ്മള്
ഒരു
ഇതാക്കുന്നു.
വിചാരിക്കുന്ന പോലെ
ആ,
മാസം കൊണ്ട് തിരിച്ചു വന്നു നിങ്ങൾ രണ്ടുപേരും.
അല്ല.
അല്ല, ഞങ്ങള് പോയി കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിലാണ് ഈ സംഭവം നടക്ക ഇത് വരുന്നത്.
കോവിഡ് വരുന്നത്
അതിന് മുന്നേ കേൾക്കുന്നുണ്ടായിരുന്നു ഈ സംഭവം കേട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ഞാൻ ഓർമ്മയുണ്ടെന്നറിയില്ല, നമ്മൾ താഴെ ഇരുന്നപ്പോ കുറെ തമിഴന്മാര് വന്നിട്ട് കുറെ വീഡിയോ ഒക്കെ കാണിച്ചെന്ന് ഓർമ്മയുണ്ട്.
ഉം.
കോവിഡ്
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല നടക്കുന്നത് ഇവിടെ.
ആ, പിന്നെ അതാണ്, പിന്നെ എല്ലാരും പോയി. ഞങ്ങള് ഞങ്ങളിങ്ങനെ കേൾക്കും, ഇത് മാറും മാറുമെന്ന് വിചാരിച്ച് ഇപ്പൊ മാറും ഇപ്പൊ മാറും പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നമ്മളതിന് മൂന്ന് നാല് മാസം നിന്നു തോന്നുന്നു അല്ലേ?
നല്ല ദിവസം.
നാല് മാസത്തോളം നിന്നു.
ഓരോരോ കഥകളാണ്.
ആ,
കോവിഡ് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു വന്നത്? വേറൊന്നും പിന്നെ വന്നിട്ടില്ലല്ലോ.
പിന്നെ വന്നില്ല. പിന്നെ
കോവിഡ് കഴിഞ്ഞ് ഇല്ല,
പിന്നെ ഒന്നും വന്നില്ല.
പിന്നെ ഇടയ്ക്ക് കുറെ നിപ്പ
കോവിഡ് ആയിരുന്നു, അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നല്ലോ.
നിപ്പയുടെ കേട്ടു,
പിന്നെ വേറെ ഒന്നും വന്നില്ല.
ഇപ്പൊ ഇതും വന്നു.
ആ നമ്മൾ പറഞ്ഞു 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 വടയിൽ തുടങ്ങി നമ്മൾ അങ്ങ് നിപ്പ വരെ എത്തി.
അതാണ് ഒരു കടിയുടെ കാര്യം പറഞ്ഞിട്ട്.
ഓക്കെ, അപ്പൊ ഫൈനലായിട്ട് സംഭവം ഉഷാറായിരുന്നല്ലോ. എന്തേലും എന്തേലും ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക്
സംഭവം ഉഷാറായി
ഇതിനി ഒരു വട്ടം കൂടെ ഉണ്ടാക്കി നോക്കാം, കുറച്ചും കൂടെ ഇത് കുറച്ചിട്ട് ഒരു വട്ടം കൂടെ ഉണ്ടാക്കി നോക്കിയാൽ ചിലപ്പോ അറിയാം.
തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ഇതിന്റെ കളർ കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിന്റെ അമ്മയുടെ പെർഫെക്റ്റ് ആയിട്ട് കളർ വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിന് കുറച്ചും കൂടെ എളു പെട്ടെന്ന് എടുക്കണമായിരുന്നു.
എടാ അതാ പറഞ്ഞ, അതിനാ അതിനാ ബീട്രൂട്ടിന്റെ അളവ് കൂടിപ്പോയതാ പറ്റും. ആ ബീട്രൂട്ട് ആയിരിക്കും ആ കറുത്ത കളറാക്കിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ അളവ് കുറച്ച് കുറച്ചാൽ മതി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്മള്
ഇത് അതല്ല, ഇത് സത്യം പറഞ്ഞ ക്യാരറ്റ് വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ബീട്രൂട്ടിലേക്ക് മാറിയതാണ്.
അപ്പോ അതല്ല, എന്നാ ഓക്കെ, ഇപ്പൊ നമ്മൾ ഇത് ഉണ്ടാക്കി. ഇനി നമുക്ക് അടുത്ത എന്താണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്?
അടുത്തറിയില്ല, ഇനിയിപ്പോ എന്തേലും
കുറെ ദിവസമായിട്ട് നമ്മൾ ഇങ്ങനത്തെ വറുത്തതൊക്കെയാണ്. അപ്പൊ വേറെ എന്തെങ്കിലും സ്വീറ്റ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ?
എന്തേലും നോക്കണം. പക്ഷേ എന്തേലും കണ്ടുപിടിക്കാം.
എന്നാ വെച്ചാ
നോക്കണം, ഐഡിയകൾ എന്തായാലും പൊടി തട്ടി എടുക്കണം.
പുതിയ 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 എന്തേലും ഭക്ഷണം
അല്ലെങ്കിൽ ഒരു ഹെവി ആയിട്ട് വലിയ വല്ല ഫുഡോ ട്രൈ ചെയ്യണോ?
ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് ആ കുക്കർ ബിരിയാണി ഒന്നുകൂടെ പരീക്ഷിച്ച് നോക്കാം. കുക്കർ കുറച്ച് കുറച്ച് അളവിലുണ്ടാക്കി.
ആ കുക്കർ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാം. അടുത്ത സാധനങ്ങൾ ഇങ്ങനെ നോക്കണം.
അതെ അതെ, അപ്പോ
സാഹചര്യം അനുസരിച്ച് ഏതാണ് ആ സമയത്ത് തോന്നുന്നത് അതാണ് അങ്ങനെ ഉണ്ടാക്കാം.
അതെ, അത് കാര്യം. അപ്പൊ എന്തായാലും അതേപോലെ എന്തെങ്കിലും പുതിയ വിഭവങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.